എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. കാരണം രേവതിയുടെ സച്ചിയുടെ ആദ്യ രാത്രി കുറെ കാലത്തിന് ശേഷം അങ്ങനെ അത് സംഭവിക്കുകയാണ്. രേവതിയെ സച്ചിയും ഒന്നാവുകയാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചന്ദ്രമതിയെ പൊളിച്ചടുക്കുന്നുണ്ട് സച്ചി. ചന്ദ്രമതിയെ മാത്രമല്ല സുധീനെ ശ്രുതിനെയൊക്കെ ആകപ്പാടെ ചന്ദ്രമതി നാണം കെട്ട് തല താഴ്ത്തിയിരിക്കുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇനി നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ ചന്ദ്രമതി വളരെ ക്രൂരമായിട്ടാണ് രേവതിയോട് പെരുമാറുന്നത്. രേവതിക്ക് അതൊന്നും താങ്ങാനായിട്ട് കഴിയില്ലായിരുന്നു. രേവതി പോയി ക്ഷേത്രത്തിൽ പോയിട്ട് ശയനപ്രദക്ഷിണമൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സച്ചിക്ക് അത് സഹിക്കാൻ പറ്റുന്നാലും അപ്പുറമായിരുന്നു. സച്ചി അങ്ങനെ രേവതിനെ കൂട്ടി വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്നതിന് ശേഷമോ സച്ചിക്കാണൊരു ഓട്ടം ഉണ്ടായിരുന്നു. സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. പക്ഷേങ്കില് രേവതിക്ക് വയ്യാതെ രേവതി ഇത് കയറി കിടക്കുക. ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി എന്ത് ചെയ്യുകയാണ്? പോയി ചോറ് വെക്കടി, ഫുഡ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഇവിടെ എല്ലാവർക്കും കഴിക്കണം, നീ കയറി കിടന്നാൽ എങ്ങനെയാന്ന് ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക രേവതിയോട്. രേവതിക്ക് നോക്കിയപ്പോ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. രേവതി വയ്യാത്ത രേവതി എഴുന്നേറ്റ് വന്ന് ഫുഡെല്ലാം ഉണ്ടാക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രമതിയും പോയി സംസാരിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് രേവതി വീണ്ടും പോയി കിടന്നു. പിന്നീട് ചന്ദ്രമതി വന്നിട്ട് ചീത്ത പറയണം, നീ അവിടെ കിടന്നിട്ടുണ്ടെ എങ്ങനെയാ ഫുഡ് കഴിക്കുന്നത്, ഞങ്ങള് വന്ന് പറയണ്ടേ എന്നൊക്കെ ചോദിക്കുക. രേവതി പക്ഷെ പറഞ്ഞു എനിക്ക് വയ്യാത്തോണ്ട് അമ്മയെന്ന് പറയണം. പിന്നെ അവക്കൊരു വയ്യായ്മ പോലും. പിന്നീട് ശ്രുതിനെ സുധീനെ ഒക്കെ വിളിച്ച് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കണ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല അച്ഛൻ വന്ന് കഴിക്കണില്ലേന്ന് ചോദിക്കാം. അച്ഛൻ വന്ന് യൂണിയൻ ഓഫീസിലൊക്കെ പോയി കഴിച്ചിട്ടാ വന്നിരിക്കണേ, അതുകൊണ്ട് ഇനിയിപ്പൊ കഴിക്കില്ല, നിങ്ങൾ കഴിക്കാനും പറഞ്ഞ് കഴിക്കുവാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചിയുടെ വരവ്. സച്ചി എന്ത് ചെയ്യാ, സച്ചി അങ്ങോട്ട് കയറി വരുവാണ്. കയറി വന്നപ്പോ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. രേവതിനെ മാത്രം കണ്ടില്ല. രേവതിനെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെന്ന് നോക്കിയപ്പോഴോ രേവതി കട്ടില് കിടക്കുവാണ്. എന്ത് പറ്റി രേവതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. പിടിച്ചു നോക്കിയപ്പോ ചെറിയ ചൂടുള്ളൂ, വലിയ പനിയൊന്നുമില്ല, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. ദേഹം മുഴുവൻ നല്ല വേദന, എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയാം. എനിക്കറിയാം ആ ശയനപ്രദക്ഷിണം നടത്തിയതുകൊണ്ടായിരിക്കും ദേഹം മുഴുവൻ വേദന. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇച്ചിരി വെള്ളം എടുത്തരാന്ന് പറഞ്ഞ് വെള്ളം എടുക്കാൻ ചെന്ന് നോക്കിയപ്പോ ആ വെള്ളത്തിന്റെ ബോട്ടിലെ കാലിയാണ്. ഇച്ചിരി വെള്ളം പോലും ഇവിടെ ആരും എടുത്തു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഹാളിലേക്ക് ചെല്ലുക. എല്ലാരും ഇരുന്ന് അങ്ങ് കഴിക്കുക രേവതി ഉണ്ടാക്കിയ ഫുഡ് അങ്ങോട്ട്. ഇത് കണ്ടോ സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സച്ചി പെട്ടെന്ന് നിന്നിട്ട് ചന്ദ്രമതി പാത്രം ഒറ്റ തട്ടം കൊണ്ട് കൊടുത്തു. എന്താടാ നീ ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, നിങ്ങൾ എന്താ മനുഷ്യന്മാരാണെന്ന് ചോദിക്കും. എന്താ അവിടെ ഒരുത്തി വയ്യാതെ കിടക്കുന്നു, എന്നിട്ട് എല്ലാരും കൂടെ വന്നിരുന്ന് വെട്ടി വിഴുങ്ങുന്ന കണ്ടില്ലേ, എന്നിട്ട് അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുത്തോന്ന് ചോദിക്കാം. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം, നിന്റെ ഭാര്യയ്ക്ക് വയ്യെങ്കില് നീ വേണം വന്ന് നോക്കണം, അല്ല ഞങ്ങൾ ഇവിടെ നോക്കാനായിട്ടൊന്നും ആരുമല്ല, ഇപ്പൊ ഞങ്ങളിവിടെ വേലക്കാരെയായിരുന്നു നിർത്തിയിട്ടല്ലോ നീ പോയെന്ന് പറയാം. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞാലും നീ എന്ത് ചെയ്യുന്നു ചോദിക്കാം. ദേ അമ്മയാന്ന് നോക്കില്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. പിന്നീട് സച്ചിന്റെ കയ്യിലിരിക്കുന്ന ബോട്ടിൽ ഒറ്റ ഏറ് കൊടുത്താ തറയിലേക്ക് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട്. ശ്രുതി പറഞ്ഞിട്ട് എന്താ അമ്മ ഇങ്ങനെ, ഇവനിങ്ങനെയാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാന്ന് പറയാം. ഈ സമയം ശ്രുതി ചോദിച്ചു, നിനക്കിത് എന്താണെന്ന് ചോദിക്കണം, മനുഷ്യൻ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനും സമ്മതിക്കില്ലേ? ഓഹോ, അപ്പൊ നിനക്കൊക്കെ ഫുഡ് കഴിക്കണമല്ലേ? അതേടാ, ഇവിടെ ആര് ചത്താലും ജീവിച്ചാലും നിനക്കൊന്നും കുഴപ്പമില്ല, നിന്റെയൊക്കെ വയറ് നിറയണം, നിന്റെയൊക്കെ കാര്യങ്ങൾ നടക്കണം, വേറുള്ളവർക്കാന്ന് ബാധകമല്ലോ എന്ന് പറയണം. ഒരുത്തിയുടെ മരിക്കാൻ കിടന്നാലും നീ ഒന്ന് തിരിഞ്ഞു നോക്കത്തില്ല, നിനക്കൊക്കെ വന്നു കഴിയുമ്പോ പറയാം അതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയാം. പിന്നെ ചന്ദ്രമതി പറഞ്ഞു, അതെ ശ്രുതി മോളെ, നീ മൈൻഡ് ചെയ്യണം, നീ കഴിക്കാൻ പറയണം. അങ്ങനെ കഴിക്കാൻ തുടങ്ങിയ പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല ഇതാരാ ഫുഡ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. ആരും ഒന്നും മിണ്ടിയില്ല. ചന്ദ്രമതി ചോദിച്ചു, അമ്മയാണോ ഫുഡ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. പിന്നെ ഒരു ശ്രുതിയോട് ചോദിച്ചു, നീയാണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, ഞാനല്ലാന്ന് പറയണം. ഓഹോ, അപ്പൊ ഇത് ഉണ്ടാക്കിയത് രേവതിയല്ലേ? അവള് വയ്യാതെ അടുക്കള എഴുന്നേറ്റ് വന്ന് ഫുഡ് ഉണ്ടാക്കി നിൽക്ക് വെച്ച് വിളമ്പി കൊണ്ട് തന്നിട്ട് എല്ലാരും കൂടി ഇരുന്ന് വെട്ടി വിഴുങ്ങുക. എന്നിട്ട് യാതൊരു നാണ ഉളുപ്പില്ലാതെ എന്നാലൊന്നും പറഞ്ഞിട്ട് ഒറ്റ തട്ട് കൊടുത്ത ആ പ്ലേറ്റിന്. സച്ചിക്ക് അത്രയ്ക്ക് നിയന്ത്രണം വിട്ടായിരുന്നു. കാരണം രേവതി അത്രയ്ക്ക് വയ്യാതെ കിടക്കുവാണ്. എന്നിട്ടാണ് ഇമാതിരി പ്രകടനങ്ങൾ നടത്തുന്നത് ഇവിടെ നിന്നിട്ട് എല്ലാം കൂടെ. അവളൊന്ന് ഫുഡ് കഴിക്കാൻ വിളിക്കുവോ ഒന്നും ചെയ്തു പോലില്ല. ചന്ദ്രമതി ചോദിച്ചു, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്കറിയാൻ മേലേ ഒരു ഇച്ചിരി ഫുഡ് അവളെ വിളിച്ചൊന്ന് കൊടുക്കാൻ മേലേ, ഇത്ര നിനക്ക് ഉണ്ടാക്കി തന്നേരം നന്ദിയെങ്കിലും കാണിച്ചു കൂടെന്ന് ചോദിക്കുക. പിന്നെ ശ്രുതിയോട് ചോദിച്ചു, അല്ല നീ ഇങ്ങോട്ട് കയറി വന്ന മരുമോള് തന്നെയാണല്ലോ, എന്നിട്ടോ അവളെ കൂടെ തന്നെ പണിയെടുപ്പിച്ചിട്ടെന്ന് കഴിക്കുമല്ലേ, അന്നെങ്കിൽ ഒരു വാക്ക് നീ കഴിച്ചോ അല്ലെ കഴിക്കുന്നുണ്ടോ നിനക്ക് വേണോ എന്നൊന്ന് ചോദിക്കാൻ മേലേ, അതിന്റെ ഒരു മര്യാദ ഇല്ലേന്ന് ചോദിക്കുക. ശ്രുതിയുടെ തലതാണോ, എന്തേലും പറയാൻ പറ്റുമോ? സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി എന്ത് ചെയ്യണം, മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് രേവതി ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേന്ന് ചോദിക്കും. ഞാനെന്ത് പരിപാടിയാണ് കാണിച്ചേ? നീ വയ്യാത്ത എന്തിനാ നീ അടുക്കള കയറി അതെല്ലാം ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞാൽ മാത്രം മതി, അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, വയ്യെങ്കിലും മനുഷ്യൻ വയ്യാത്ത പോലെ ഇരിക്കണം എന്ന് പറയണം. അതെ ഇവിടെ ഇരിക്കുക, ഞാനൊരു കാപ്പി എന്തെങ്കിലും എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാ. അടുക്കളയിൽ ചെന്നു കാപ്പിക്ക് വെള്ളം വെച്ചു. പക്ഷെങ്കിൽ ഒരു ചുക്കാപ്പി ഇട്ടുകൊണ്ട് കൊടുക്കുകയാണ്, ശരീരത്തിന് വേദനയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. പക്ഷെ അതെങ്ങനെ ഉണ്ടാക്കണേ സച്ചിക്ക് അറിയത്തില്ല. സച്ചി അവിടെ എല്ലാം കിടന്ന് പൊടിയൊക്കെ തപ്പോ, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ അടുക്കള കയറി ഒന്നും ചെയ്തിട്ടില്ല. ഈ സമയം രേവതി അങ്ങോട്ട് പയ്യങ്ങോട്ട് വരുവാണ്. അപ്പൊ രേവതിനെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പോന്ന പോക്ക് കണ്ടില്ലേ, ഇവളാവും വന്നു കഴിഞ്ഞപ്പോ എല്ലാം ഓതി കൊടുത്തു. എന്നിട്ട് കണ്ടില്ലേ വഴക്കുണ്ടാക്കാൻ തന്നെയായിട്ട്. ദേ ഇവളുടെ സ്വഭാവം ഇങ്ങനെ ശ്രുതി, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഇവള് സച്ചിനെ നേരെ നമ്മളെ പറഞ്ഞ് തിരിപ്പിച്ചിരിക്കുക. അവന്റെ സ്വഭാവം ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇന്ന് ഇവളോട് ഭയങ്കര സ്നേഹം കാണിച്ചാ നാളെ മിക്കവാറും ഇവൾക്കൊരു ചീത്തയായിരിക്കും കിട്ടാൻ പോണെന്ന് പറയാ. ഈ സമയം രേവതി അതൊന്നും മൈൻഡ് ചെയ്യാതെ അടുക്കളയിലേക്ക് പോവാ.
അടുക്കള ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ എടുക്കണ്ടേന്ന് ചോദിക്കണം. അതെ, നീ ഒന്നും എടുക്കണ്ട, നീ അവിടെ പോയി കിടന്നോ, നിനക്ക് വയ്യല്ലോ, ഞാനിതെല്ലാം എടുത്തോളാന്ന് പറയണം. അല്ല ഞാൻ സഹായിക്കാം, വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് പറഞ്ഞ് രേവതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. പിന്നീട് സച്ചി എന്ത് ചെയ്യണം, നേരെ മഹേഷിനെ വിളിക്കുകയാണ്. എടാ മഹേഷേ, എന്താടാ എന്ത് പറ്റി? അതെ, രേവതിക്ക് ശരീരത്തിന് നല്ല പെയിനുണ്ട്, ഒരു കാര്യം ചെയ്യാവോ, ഈ ചുക്കാപ്പി എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് പറയാമെന്ന് ചോദിക്കുക. ചുക്കുകാപ്പിയാ? പിന്നീട് മഹേഷ് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം സച്ചി എന്ത് ചെയ്യുക, കുറച്ച് കുരുമുളക് എടുത്ത് പൊടിച്ചു, ചുക്ക എല്ലാ സാധനങ്ങളും ഇട്ട് ഒരു കാപ്പി തന്നെ അങ്ങ് ഉണ്ടാക്കുകയാണ്. ഒന്ന് ഗ്ലാസ്സിനകത്തേക്കൊക്കെ എടുത്തു ആ മുറിയിലേക്ക് ഇങ്ങോട്ട് പോവാ. ഈ സമയം ശ്രുതി പറഞ്ഞു, സച്ചിക്ക് ഭയങ്കര സ്നേഹമാണല്ലോ എന്ന് പറയാ രേവതിയോട്. പിന്നെ സ്നേഹം പോലും ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ഇന്ന് സ്നേഹമാണെങ്കിൽ വൈകുന്നേരം കണ്ടു, വൈകുന്നേരം ആകുമ്പോ രണ്ടുപേരും കൂടെ ഭയങ്കര അടിയായിരിക്കും നടക്കാൻ പോണെന്ന് പറയാ. മുറിയിലേക്ക് എന്നിട്ട് രേവതി ഇത് കുടിക്കാൻ പറഞ്ഞ് കൊടുക്കുകയാണ്. രേവതി വേണ്ട ഞാൻ കുടിച്ചോളാന്ന് പറയണ്ട, എന്നാ കുടിക്കാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്ത് അങ്ങോട്ട് കുടിപ്പിക്കുകയാണ്. പെട്ടെന്ന് രേവതിക്ക് അങ്ങോട്ട് ഛർദ്ദിക്കാൻ വന്നു. രേവതി ബാത്റൂമിലേക്ക് ഓടുവാണ്. അങ്ങോട്ട് ഓടിപ്പോയി ഛർദ്ദിക്കുകയാണ്. സച്ചിക്ക് എന്ത് പറ്റിയെന്നറിയില്ല. സച്ചി പെട്ടെന്ന് പോയി ചോദിച്ചു, എന്താ രേവതി എന്ത് പറ്റിയെന്ന് ചോദിക്കേ. എന്താന്നറിയില്ല, രാവിലെ തൊട്ട് ഫുഡ് കഴിക്കാതിരിക്കുന്നോണ്ടാന്ന് തോന്നേ, എന്തോ പെട്ടെന്ന് അങ്ങ് ഛർദ്ദിച്ചത് പറയണം. ആണോ, നീ എന്തിനാ ഇങ്ങനെ ഫുഡ് കഴിക്കായിരുന്നേ, ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ചെയ്യ, ഇവിടെ ഇരിക്കുക, ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ടരാന്നറിയാം. വേണ്ട, ഞാൻ പോയി എടുത്ത് കഴിച്ചാളാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇരിക്കുക, വയ്യാ നീ ഇനിയിപ്പൊ അങ്ങോട്ട് എഴുന്നേറ്റൊന്നും വരണ്ട എന്നും പറഞ്ഞ് സച്ചി നേരെ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിലേക്ക് എന്നിട്ട് അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ടേബിളിലാണ് ഫുഡെല്ലാം ഇരിക്കുന്നത്. അങ്ങനെ ടേബിളിൽ നിന്ന് ഫുഡൊക്കെ എടുക്കുക. ഈ സമയം ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും എല്ലാം നോക്കുന്നുണ്ട് സച്ചി ഫുഡ് എടുക്കുന്നതൊക്കെ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് നേരെ മുറിയിലേക്ക് ചെല്ലുക. രേവതി പതുക്കെ കട്ടിൽ എഴുന്നേറ്റിരിക്കുവായിരുന്നു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഇന്നാ കഴിക്കാനും പറഞ്ഞ് കൊടുക്കുകയാണ്. രേവതി പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണ. അന്നാ വേണ്ട, നീ പിന്നെ കഴിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ വാരി തരാന്ന് പറഞ്ഞു സച്ചി എന്ത് ചെയ്യാ, വാരി കൊടുക്കുകയാണ്. രേവതിക്ക് അത്ഭുതമായിരുന്നു. ഇതിനു മുമ്പ് ഇങ്ങനത്തെ കെയറിങ് ഒന്നും കണ്ടിട്ടില്ല. രേവതിക്കൊരു വയ്യായിക വന്നപ്പം അത്രമാത്രം കെയറിങ് കൂടെയാണ് സച്ചി നോക്കുന്നത്. കാരണം സച്ചി തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് രേവതിക്ക് അപ്പം മനസ്സിലായി. പിന്നീട് സച്ചി ഓരോ വായും വാരി കൊടുക്കുകയാണ്. രേവതിയുടെ കണ്ണ് നിറഞ്ഞു. എന്താ എന്താ പറ്റി നിന്റെ കണ്ണ് നിറയണേന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല. പിന്നീട് പറഞ്ഞതേ, എനിക്കിങ്ങനെ ഞാനിങ്ങനെ കുടിച്ചിട്ട് വരുന്ന സമയത്ത് ഞാൻ ചില ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന സമയത്തെ അച്ഛനുണ്ടല്ലോ എനിക്കിങ്ങനെ കൊണ്ട് വാരി തരുമെന്ന് പറയണം. അതുകൊണ്ട് എനിക്കിതൊക്കെ നല്ല ശീലമാണ്, വാരി കൊടുക്കാനും എനിക്കറിയാന്ന് പറയാം. അതെ ഇവിടെ ഇരിക്കും കേട്ടോ, ഞാൻ ഈ പാത്രം കൊണ്ട് വെച്ചിട്ട് വരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പാത്രമൊക്കെ കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് വരുക. രേവതിക്കാണ് എന്തെന്നില്ലാത്ത സന്തോഷം, അതോടൊപ്പം തന്നെ സങ്കടം വരുന്നുണ്ട്, താൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്ന് ഓർത്തോണ്ട്. അങ്ങനെ സച്ചി വന്നു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണം. ഇല്ല കുഴപ്പമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണം. അതെ ദേഹത്തിനവനൊക്കെയാണ്, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഗുളിക ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിച്ചൊരു ഗുളിക എടുത്ത് മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോയപ്പം രേവതി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക.
പെട്ടെന്നൊരു നിമിഷം സച്ചി ഇങ്ങനെ നിന്നു. രേവതി പിന്നെ ഒന്നും നോക്കില്ല. സച്ചിനെ പോയി കെട്ടി അങ്ങ് പിടിച്ചങ്ങോട്ട് കെട്ടി അങ്ങ് പിടിച്ച് നിൽക്കുവാണ് അങ്ങോട്ട്. ആദ്യം സച്ചിക്ക് രേവതിനെ കെട്ടിപ്പിടിക്കാൻ ഒരു മടി, നമ്മളെ കെട്ടിപ്പിടിക്കണോ അങ്ങനെ ഒരു രീതിയിലായിരുന്നു. പക്ഷേങ്കില് കുറെ സമയം കൊണ്ട് രേവതിയെ കെട്ടിപ്പിടിച്ചെന്ന് കരയുവാണെന്നിട്ട് ഉള്ളിലുള്ള വിഷമം മുഴുവൻ കരഞ്ഞു തീർക്കുക, ഒരാശ്രയം. കാരണം അമ്മ പറഞ്ഞതും അതെല്ലാം രേവതി മനസ്സിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം അങ്ങനെ അന്ന് കരഞ്ഞങ്ങോട്ട് തീർക്കുക. ആരോടും തുറന്നു പറഞ്ഞില്ല അമ്മ എന്താ പറഞ്ഞേ, തന്നെ അച്ഛനെ കുറിച്ചാ പറഞ്ഞെന്നൊക്കെ. പക്ഷെ അതിന്റെ ആ വിഷമങ്ങളൊക്കെ സച്ചിയുടെ മുന്നിൽ അങ്ങോട്ട് ഒഴുക്കി തീർക്കുവാണ്. അങ്ങനെ കരഞ്ഞ് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും പതൊക്കെ കണ്ണുറന്ന് രേവതി നോക്കുവാണ് സച്ചിയുടെ മുഖത്തേക്ക്. പിന്നെ സച്ചി ഒന്നും നോക്കിയില്ല, കെട്ടി അങ്ങ് പിടിച്ചു. കെട്ടി അങ്ങ് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ആ കൈ മുഖം ഇങ്ങോട്ട് കയ്യിലേക്ക് എടുത്തിട്ട് ആ നെറ്റിയിലൊരു ഉമ്മ അങ്ങോട്ട് കൊടുക്കണം. രേവതിക്ക് അത് മാത്രം മതിയായിരുന്നു. ഇത്ര സമയം ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളും എല്ലാം രേവതി മറന്നു. കാരണം എന്തേലും ഒരു ഇങ്ങനെ ഒരു വിഷമം വന്നു കഴിയുമ്പം താങ്ങാൻ ആളുണ്ട്, അല്ലെങ്കിൽ തൻ്റെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടെന്നൊരു ബോധം വന്നു കഴിഞ്ഞപ്പം രേവതി പിന്നീട് അതുവരെയുള്ള സംഭവങ്ങളെല്ലാം മറന്നു. സച്ചിയോട് ചേർന്ന് നിൽക്കുകയാണ്. പിന്നെ സച്ചി പതുക്കെ ബെഡിലേക്ക് കൊണ്ടേ കിടത്തി. അങ്ങനെ അവരവരുടെ ആദ്യരാത്രി ആഘോഷിക്കുകയാണ്, ഒന്നാകുവാണ്. രേവതി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നത്. അങ്ങനെ അവരുടെ ശാന്തി മുഹൂർത്തം അന്നങ്ങനെ കഴിയുവാണ്. ഒരു മുഹൂർത്തം കുഴിപ്പിച്ചില്ല, ഒന്നുമില്ലാതെ ശാന്തി മുഹൂർത്തം അങ്ങനെ കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുത്തു. രേവതി പതുക്കെ കണ്ണുതുറന്നു. കണ്ണുതുറന്ന് നോക്കിയപ്പോ സച്ചി നല്ല ഉറക്കമാണ്. രേവതി എന്ത് ചെയ്യണം, പതുക്കെ ഒരു നാണത്തോട് കൂടിയിട്ട് പതുക്കെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് വന്ന് സച്ചിനെ കുറെ സമയം അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് പതുക്കെ എഴുന്നേറ്റ് പോകാൻ നോക്കിയപ്പോഴത്തേനും രേവതിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. നോക്കിയപ്പോ സാരിയുടെ തുമ്പ് അതിന് മുകളിൽ സച്ചി കയറി കിടക്കണേ. പതുക്കെ രേവതി ആ സാരിത്തലപ്പൊക്കെ ഇങ്ങനെ വലിച്ച് രേവതി എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് നേരെ പോയി ബാത്റൂമിലേക്ക് പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരുവാണ്. വന്നു കഴിയുമ്പോൾ സച്ചി നല്ല ഉറക്കമാണ്. സച്ചി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രേവതിക്ക് മുഖത്ത് വല്ലാത്തൊരു നാണമൊക്കെയാ. രേവതി ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ വിളക്ക് വെക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ മുഖത്തൊരു ചിരിയൊക്കെ ആയിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു നിൽക്കുന്നു. ഇവൾക്ക് ഇത് എന്ത് പറ്റി? ഒരു പ്രശ്നവും കാണുന്നില്ലോ, സ്വന്തമായിട്ട് വർത്താനം പറഞ്ഞ് ചിരിക്കുന്നു, മുഖത്ത് വല്ലാത്തൊരു നാണമൊക്കെ, ഇതെന്താ സംഭവം? ഒന്നും ഓർത്തിട്ട് അങ്ങോട്ട് പിടികിട്ടുന്നില്ലോ. പിന്നീട് നേരെ പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി വിളിച്ചു, നീ അങ്ങോട്ടാ പോണേന്ന് ചോദിക്കാണ്. വിളക്ക് വെക്കാനാ? എന്നാ നിനക്കൊന്നും അറിയത്തില്ലേ? എന്താ അമ്മേ? അല്ല, നിന്റെ അമ്മ നിന്നെ ഒന്നും പഠിപ്പിച്ചു വിട്ടിട്ടില്ലേന്ന് ചോദിക്കാം. ഞാൻ വിളക്ക് വെച്ചാ എന്താ കുഴപ്പമിരിക്കണേ, രാവിലെ എഴുന്നേറ്റ് വിളക്ക് വെക്കണ്ടേന്ന് ചോദിക്കാം. അപ്പൊ നീ അങ്ങനെ കയറി വിളക്ക് വെക്കണ്ട, ഈ സമയത്ത് വിളക്ക് വെക്കാൻ പാടില്ല എന്ന് നിനക്കറിയാൻ മേലേന്ന് ചോദിക്കാം. അതിനമ്മ ഈ സമയത്ത് വിളക്ക് വെച്ചാ എന്താ കുഴപ്പം? സാധാരണഗതിയില് ഞാനിവിടെ വിളക്ക് കത്തിക്കുന്നല്ലേ, പിന്നെ ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കും. അല്ല, നിനക്ക് കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ വിളക്ക് വെക്കാൻ പറ്റില്ലെന്ന് അറിയത്തില്ലേ? ഓഹോ, അപ്പൊ കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് വെക്കാൻ പറ്റില്ല, ഞങ്ങളൊക്കെ കുളിച്ചിട്ട് വന്നിട്ടാ വിളക്ക് വെക്കുന്നേന്ന് പറയണം. അതല്ല, ഇങ്ങനെ ഇരിക്കണ സമയത്ത് അപ്പം ചന്ദ്രമതി ഓർത്ത പീരീഡ് ടൈം ആയതുകൊണ്ടാണ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കുന്നത്, എന്നിട്ട് അവള് വിളക്ക് വെക്കാൻ കയറി എന്നുള്ള രീതിയിലാണ്.
അപ്പൊ രേവതി പറഞ്ഞു, എനിക്ക് വിളക്ക് വെക്കുന്നതിന് ഒരു കുഴപ്പമില്ലമ്മേന്ന് പറയണേ. നിനക്കൊരു കുഴപ്പമില്ലെന്ന് ചോദിക്കും. എനിക്കൊരു കുഴപ്പമില്ല, എന്താ വിളക്ക് വെച്ചാൽ? അല്ല പിന്നെ നീ എന്തിനാ രാവിലെ കുളിച്ചേ? അല്ല അത് പിന്നെ അമ്മേ രാവിലെ കുളിച്ചെന്ന് പറയണ. അല്ല നീ ഇന്ന് താമസിച്ചാണോ എഴുന്നേറ്റേ, ഇപ്പോഴാണോ എഴുന്നേറ്റേന്ന് ചോദിക്കും. അതേ അമ്മേ. അപ്പൊ നീ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കോലൊന്നും ഇട്ടില്ലേന്ന് ചോദിക്കും. ഇല്ലമ്മേ, ഇച്ചിരി താമസിച്ചു പോയി എഴുന്നേക്കാനായിട്ട്. അത് പിന്നെ അങ്ങനെയല്ല അമ്മേ, രാവിലെ ചില ദിവസം രാവിലെ കുളിക്കണ്ടെന്നൊക്കെ ചോദിച്ച് രേവതി കിടന്ന് ഉരുണ്ട് കളിക്കുക. എങ്ങനെ തുറന്നു പറയാനും ചന്ദ്രമതിയോട്. ചന്ദ്രമതിയാണ് ഒരുമാതിരി പൊട്ടി കളിക്കുന്ന പോലെ പിന്നെയും പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക രേവതിയോട്. ചന്ദ്രമതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അവരുടെ ആദ്യരാത്രി കഴിഞ്ഞു, ശാന്തി മുഹൂർത്തം കഴിഞ്ഞൊക്കെ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, നീ ഇപ്പൊ വിളക്ക് വെക്കാൻ കയറുമൊന്നും വേണ്ടെന്ന് പറയാം. അമ്മ പിന്നെ വിളക്ക് വെക്കാതെയോ? പിന്നെ നീ ഇവിടെ വിളക്ക് വെക്കാണ്ട് വന്നൊന്നുമല്ലോ, മര്യാദയ്ക്ക് ഇവിടെ അടുക്കള പോയി ഒരു കാര്യം ചെയ്യും, അടുക്കള ജോലിയൊക്കെ ചെയ്യാൻ പറയണം. അതെന്താ അമ്മ അങ്ങനെ? ഇപ്പൊ ഞാൻ ഇത്രയും ദിവസം ഞാനല്ലേ വിളക്ക് കത്തിച്ചോണ്ടിരുന്നേ. അത് മാത്രല്ല അച്ഛൻ നടന്നു കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പത്തേനും വിളക്ക് കത്തിച്ചില്ലെങ്കിൽ വഴക്കു അറിയില്ലെന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അതെ അതിനൊക്കെ ശ്രുതിയുണ്ട്, ശ്രുതി വന്നിട്ട് വിളക്കൊക്കെ വെച്ചോളൂ എന്ന് പറയാം. ഇപ്പൊ തന്നെ കണ്ടു ശ്രുതി കുളിയും കഴിഞ്ഞ് വരും, അവള് തന്നെ വിളക്ക് വെച്ചോളൂ എന്ന് പറയാം. ശരി, പിന്നെ നിന്നെ പോലെ ഒന്നും അല്ല അവള്, അവള് നല്ല പണക്കാരി പെണ്ണാ, ഈ വീട്ടിൽ വിളക്ക് വെക്കാനായിട്ട് യോഗ്യതയുള്ള അവൾക്കാന്ന് പറയണം. നീയോ? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അവള് പണക്കാരിയാന്ന് പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ട് വന്നപ്പോ ഒന്നും കൊണ്ടല്ല വന്നേ, എന്നെ പോലെ തന്നെയല്ലേ അവള് വന്നേന്ന് ചോദിക്കാം. പിന്നെ നിന്നെ പോലെ തന്നെ. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒന്ന് ചമ്മിയായിരുന്നു ചന്ദ്രമതി, എന്തെങ്കിലും തിരിച്ചു പറയാൻ പറ്റുമോ? ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നീ കോടികളും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നേ. അമ്മ ഞാൻ കോടികളും കൊണ്ടൊന്നും അല്ല വന്നേ, പക്ഷെ അമ്മയുടെ മറ്റേ വരുമ്പോഴും കോടികളും കൊണ്ടൊന്നും അല്ല വന്നേ. പിന്നെ അമ്മയ്ക്ക് എന്നെ മാത്രം പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. അവൾ അങ്ങനെ വന്നില്ലെങ്കിലും അവളുടെ വീട്ടിൽ ഇഷ്ടം പോലെ സ്വത്തുണ്ടെന്ന് പറയാം. അതുപോലെയാണോ നീ വെറും പൂക്കടക്കാരന്റെ മോളല്ലേന്ന് ചോദിക്കാം. പക്ഷെങ്കില് രേവതിക്കാന്നും കേട്ടിട്ട് രേവതിയുടെ മനസ്സിലേക്ക് അന്ന് ഏശില്ല. കാരണം സ്വാഭാവികമായിട്ട് രേവതി കരയുകയൊന്നും ചെയ്യണ്ട. പക്ഷെ രേവതിയുടെ മനസ്സിൽ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ട് രേവതി ഉൾക്കൊണ്ടുമില്ല. എന്നിട്ട് പറഞ്ഞു, നീ കയറിപ്പോക്കോ, നീ കയറിപ്പോയി അടുക്കള പോയി പണിയൊക്കെ ചെയ്യാം, ദേ അവള് വന്ന് വിളക്ക് വെച്ചോളൂ എന്ന് പറയണ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഥ അങ്ങ് തുറക്കുന്ന ശബ്ദം കേട്ടെ. നോക്കിയപ്പോ തന്നെ ശ്രുതിയുടെ മുറിയുടെ കഥ തുറന്നേ. നോക്കിയപ്പം ശ്രുതിയാണെങ്കിൽ ഒരു ബ്രഷൊക്കെ പിടിച്ച് ബ്രഷ് ചെയ്തിട്ടിങ്ങോട്ട് വരുവാണ്. ഈ കാഴ്ച കണ്ട് രേവതി ഒന്ന് ചിരിച്ചു. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റോലേ പോയി. അമ്മേ അല്ല ആ ശ്രുതിയാണോ വിളക്ക് വെക്കാൻ പോകുന്നത്, ഇങ്ങനെ ബ്രഷും കൊണ്ട് വന്നാണോ വിളക്ക് വെക്കുന്നതെന്ന് ചോദിക്കുക. ചേട്ടൻ ചന്ദ്രമതിക്ക് എന്തേലും പറയാനുണ്ടോ? ചന്ദ്രമതി പെട്ടെന്ന് ഒന്ന് ചമ്മി. എന്നിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്താ നമ്മളെ നീ ബ്രഷൊക്കെ ആയിട്ട് രാവിലെ ഇങ്ങോട്ട്? അതെ, അകത്ത് പൈപ്പിനകത്ത് വെള്ളം വരുന്നില്ലമ്മേ. ഓ അല്ല മോൾ ഇപ്പോഴാണ് എഴുന്നേറ്റേ? അതേന്നേ, നേരത്തെയൊക്കെ ഭയങ്കര മടിയായിരുന്നു, കുറച്ച് സമയം കൂടെ കിടക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ബ്യൂട്ടി പാർലർ പോയി തുറക്കണമെന്നുള്ളതുകൊണ്ട് പിന്നെ എഴുന്നേറ്റാന്ന് പറയണേ, വെള്ളം വരാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. പെട്ടെന്ന് ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ചന്ദ്രമതി ശരി ശരി മോളകത്തേക്ക് പൊക്കോ, ഞാൻ മോട്ടർ ഇടാന്ന് പറയണം. അങ്ങനെ ശ്രുതി അകത്തേക്ക് പോവാ.
ഈ സമയം രേവതി ചോദിച്ചു, എന്നാ ഞാൻ വിളക്ക് വെക്കട്ടെ അമ്മേന്ന് ചോദിക്കുക. ഇനിയിപ്പം ശ്രുതി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എപ്പോ വരാനായിട്ടാ? അതിനു മുമ്പ് അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനി ചീത്ത പറയും വിളക്ക് വെച്ചില്ലെങ്കിൽ. ഞാൻ പോയി വെക്കട്ടെ എന്ന് ചോദിക്കാം. ശരി പോയി വെക്കാൻ പറയാണ്. അങ്ങനെ രേവതി അകത്തേക്ക് പോയി നിലവിളക്ക് കത്തിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതിക്കയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ. എന്റെ ദൈവം, ഇതെന്താ ഇവൾ ഇത്ര താമസിച്ചിരുന്നേറ്റെ, ഇനി ഇങ്ങനെയാണോ? താൻ നാണം കെട്ടല്ലോ ഇവളുടെ മുന്നില്. രേവതിയാണെങ്കിൽ എല്ലാം നല്ല സ്പീഡിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, ഇവളാണെങ്കിലോ പഴയ അയഞ്ഞ കമ്പിളി ആറേകാലെന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ ഇവളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നോർത്ത് ചന്ദ്രമതിക്ക് ഒരു ടെൻഷനായി തുടങ്ങി ശ്രുതിയുടെ കാര്യത്തില്. രേവതിയാണെങ്കിൽ നിലവിളക്കൊക്കെ കൊളുത്തി നന്നായിട്ട് പ്രാർത്ഥിച്ച് അവിടെ നിന്നും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഓരോ ദിവസങ്ങളും നല്ല നല്ല വിശേഷങ്ങളായിരിക്കും, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷമല്ലേ. അങ്ങനെ രേവതിയും സച്ചി അടുക്കണം എന്നുള്ള ഇനിയിപ്പം നമ്മൾ കാണുന്ന സച്ചിയുടെ കുറെ തമാശകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കെല്ലാം കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുതേ. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ ഒരു 1:30-2 മണിക്കുള്ളിൽ ഞാൻ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.